ഹലോ. അപ്പോൾ ഈ ഒരു കസ്റ്റമറുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെപ്പോൾ ഓർഡർ തന്നാലും ഒരുപാട് ലേറ്റായി ഒരുപാട് വൈകിയാണ് കേട്ടോ തരുന്നത്. നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. അവിടുത്തെ പൊന്നു എന്ന് പറയുന്ന മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കേക്ക്. എല്ലാ വർഷവും നമ്മളാണ് മോൾക്ക് കേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആകെ ഒരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ലാവൻഡർ ഷെയ്ഡ് വരണമെന്നായിരുന്നു. കാരണം ആ മോളുടെ ഡ്രസ്സ് വൈറ്റ് ആൻഡ് ലാവൻഡർ ആയിരുന്നു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ 2.5 kg വരുന്നൊരു കേക്ക് ആയിരുന്നു നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒരു ലാവൻഡർ ഷെയ്ഡൊക്കെ കൊടുത്തിട്ട് റോസെറ്റ് നോസിൽ കൊണ്ടിട്ട് മൂന്ന് സൈഡിലായിട്ട് ഇതേപോലെ ഒന്ന് ഫ്ലവറൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കണ്ട. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചെറിയൊരു സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്ത് വിടുക കേട്ടോ. അപ്പോൾ എന്താണ് ഇതാ, അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ